നമസ്കാരം. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇസ്രായേൽ ബന്ധമുള്ള കപ്പൽ ഇറാൻ പിടിച്ചെടുത്തു എന്ന വാർത്ത വരുന്നു. പോർച്ചുഗീസ് പതാകയുള്ള MSC Aries എന്ന ചരക്ക് കപ്പലാണ് പിടികൂടിയത്. സഹായത്തിനായി അമേരിക്ക യുദ്ധക്കപ്പലുകൾ അയച്ചു. എസ് രാംകുമാർ ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. രാംകുമാർ, വലിയ സംഘർഷം ഇങ്ങനെ പുകഞ്ഞു പുകഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണോ ഈ കണ്ടെയ്നർ ഷിപ്പ് പിടിച്ചെടുക്കുന്നത്?
സ്മിത, ഇതേക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. എന്നാൽ ഒമാൻ ഈ UAE Fujairah തുറമുഖത്തിന് അടുത്തുള്ള ഹോർമൂസ് കടലിടുക്കിൽ വെച്ചാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. പോർച്ചുഗൽ പതാക വഹിക്കുന്ന MSC Aries എന്ന് പറയുന്ന കപ്പലാണ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ കപ്പൽ ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഡിയാക് എന്ന് പറയുന്ന ഒരു ഷിപ്പിംഗ് കമ്പനിയുടേതാണ്. ഈ സോഡിയാക് എന്ന് പറയുന്നത് ഒരു ഇസ്രയേലി ശതകോടീശ്വരന്റെ കമ്പനിയാണ്. ഇതാണ് ഈ കപ്പലിന് ഇസ്രയേലുമായിട്ടുള്ള ബന്ധം. ഈ കപ്പൽ പിടിച്ചെടുത്ത വിവരം രാവിലെ തന്നെ ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഇക്കാര്യം ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇറാന്റെ ഔദ്യോഗിക മാധ്യമം തന്നെ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്തിയിരിക്കുകയാണ്, ഇങ്ങനെ ഒരു കപ്പൽ പിടിച്ചെടുത്തു എന്ന വിവരം. അവസാനമായി ഈ കപ്പൽ കണ്ടത് ദുബായ് തീരത്താണ്. അതിനുശേഷം പിന്നീട് സാധാരണ ഈ മേഖലയിലൂടെ യാത്ര ചെയ്യുന്ന ഇസ്രായേൽ കപ്പലുകൾ അവരുടെ ട്രാക്കിംഗ് റെക്കോർഡ്സ് ഓഫ് ചെയ്യുന്ന ഒരു പതിവുണ്ട്. അങ്ങനെ ഇതിന്റെയും ഒരു ട്രാക്കിംഗ് അതുകൊണ്ട് തന്നെ ലഭ്യമല്ല. എന്താണ് ഈ കപ്പലിന് കൃത്യമായി സംഭവിച്ചത് എന്ന ഒരു വിവരം ലഭ്യമല്ല. അതേസമയം ഇപ്പോൾ അസോസിയേറ്റഡ് പ്രസ് ചില വീഡിയോകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൽ കാണിക്കുന്നതനുസരിച്ച് ഹെലികോപ്റ്ററിൽ എത്തുന്ന ഈ റവല്യൂഷണറി ഗാർഡ് സംഘങ്ങൾ കപ്പലിലേക്ക് ഇറങ്ങുന്നതും തോക്കുചൂണ്ടി അതിലെ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നതുമാണ്. വെടിവെക്കരുത് എന്ന് പറഞ്ഞ് ഈ ജീവനക്കാർ അവർക്ക് മുന്നിൽ മുട്ടുകുത്തുന്നതടക്കമുള്ള വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ കപ്പൽ ഇപ്പോൾ ഇറാൻ അവരുടെ കസ്റ്റഡിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതിനെതിരെ നേരത്തെ തന്നെ ഈ ഇറാനും ഇസ്രയേലും തമ്മിലുള്ള ഒരു സംഘർഷാവസ്ഥ വളരെ മൂർച്ഛിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. രണ്ടാഴ്ച മുമ്പാണ് സിറിയയിലെ ദമാസ്കസിൽ ഇറാന്റെ ഒരു എംബസിക്ക് നേരെ ആക്രമണം ഉണ്ടാവുകയും അവരുടെ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന കമാൻഡേഴ്സ് ഉൾപ്പെടെ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് തിരിച്ചടിക്കും എന്ന് ഇറാൻ കൃത്യമായി പറഞ്ഞിരുന്നു. എന്നാൽ അതേക്കുറിച്ച് ഇപ്പോൾ ഇറാൻ ഒരു നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിൽ പോലും ഇന്നലെയാണ് US-ന്റെ ഒരു രഹസ്യാന്വേഷണ വിവരം പുറത്തു വന്നത്. അതായത് ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേലിന് നേരെ ഇറാന്റെ ഒരു ആക്രമണം ഉണ്ടായേക്കാം എന്ന ഒരു മുന്നറിയിപ്പായിരുന്നു അത്. അതേ തുടർന്ന് ഇസ്രായേൽ പ്രതിരോധിക്കാനും അതുപോലെ തന്നെ തിരിച്ചടിക്കാനും സന്നദ്ധരാണെന്ന് ഇസ്രായേലും വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ആശങ്ക പരന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ കപ്പൽ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിനെതിരെ ഇസ്രായേൽ രംഗത്ത് വന്നിട്ടുണ്ട്. മേഖലയിൽ ആശങ്ക സൃഷ്ടിക്കാനാണ് സാധ്യത ഇറാൻ ശ്രമിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടിക്കും എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇങ്ങനെയൊരു ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. സ്മിത.
ശരി, ഇസ്രായേൽ ബന്ധമുള്ള കപ്പൽ ഇറാൻ പിടിച്ചെടുത്തു. പോർച്ചുഗീസ് പതാകയുള്ള MSC Aries എന്ന ചരക്ക് കപ്പലാണ് പിടികൂടിയത്. സഹായത്തിനായി അമേരിക്ക യുദ്ധക്കപ്പലുകൾ അയച്ചു. എസ് രാംകുമാറാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന്, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. രാംകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേൽ ഇറാൻ ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തന്നെ ഈ ചരക്ക് കപ്പൽ ഇപ്പോൾ ആക്രമിച്ചതും അത് പിടിച്ചെടുക്കുകയും ചെയ്ത ഇറാന്റെ ഈ നീക്കം വളരെ ആശങ്കയോടുകൂടി തന്നെയാണ് ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഉറ്റുനോക്കുന്നത്.
രാംകുമാർ, ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം തീർച്ചയായിട്ടും ഇന്ന് രാവിലെ PP James പറയുകയായിരുന്നു, ഈ ഒരു കാര്യത്തിൽ ഒരു മൂന്നാം ലോക മഹായുദ്ധം എന്നുള്ള രീതിയിൽ എല്ലാ രാജ്യങ്ങളും ഉറ്റുനോക്കുമ്പോൾ കുറേ കാലങ്ങളായിട്ട് ഈ ഹമാസുമായിട്ടുള്ള പ്രശ്നം അത് വഷളായിക്കൊണ്ടിരിക്കുന്നു ഓരോ ദിവസവും. ഒരുപാട് രാജ്യങ്ങൾ, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഒടുവിൽ ഇസ്രയേലിനോട് പിന്മാറാൻ ആവശ്യപ്പെടുന്നു. തുടക്കത്തിൽ അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന രാജ്യം കൂടിയാണ്, എങ്കിൽ പോലും ഇതിനൊരു പിന്മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ വഷളായി പോകുന്ന ഒരു പശ്ചാത്തലം കൂടിയാണോ ഇങ്ങനെ തുടർച്ചയായ ഈ ആക്രമണങ്ങളിൽ നിന്നൊക്കെ തന്നെ നമ്മൾ വിലയിരുത്തേണ്ടത്?
സ്മിത, ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഉണ്ടാവുന്ന ഏതൊരു സാഹചര്യത്തെയും നമുക്ക് ഈ പലസ്തീൻ യുദ്ധത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിലയിരുത്താൻ സാധിക്കുക. കാരണം അവിടെ യുദ്ധം ഒരു 6 മാസത്തിലേറെയായി അവിടെ യുദ്ധം തുടരുകയാണ്. പലസ്തീനിന് നേരെ ആക്രമണം ഇത്ര അവിടെ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുന്നു ഓരോ ദിവസവും. ഇപ്പോൾ തന്നെ 24 മണിക്കൂറിനുള്ളിൽ 54 പേരാണ് പലസ്തീനിൽ കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇത്തരത്തിൽ സാധാരണക്കാർക്ക് നേരെയുള്ള ഒരു ആക്രമണം അരുത് എന്ന് ഇസ്രായേലിനോട് ലോകരാജ്യങ്ങളെല്ലാം തന്നെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഐക്യരാഷ്ട്ര രക്ഷാസമിതി അതിനെതിരെ പ്രമേയം പാസാക്കുകയുണ്ടായി. എന്നാൽ ഇതിൽ നിന്നൊന്നും പിന്മാറാൻ ഇസ്രായേൽ തയ്യാറല്ല. അവർ അതിശക്തമായ വ്യോമാക്രമണമാണ് ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ആദ്യം മുതലേ തന്നെ രംഗത്തുള്ള ഒരു രാജ്യമാണ് ഇറാൻ. ഇറാൻ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ലെങ്കിൽ പോലും ഇറാന്റെ സഹായമുള്ള പല സായുധ സംഘടനകളും, ഹിസ്ബുള്ള അടക്കമുള്ള സായുധ സംഘടനകൾ ഇസ്രായേലിന് നേരെ കടുത്ത ആക്രമണം നടത്തുന്നുണ്ട്, റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഇസ്രായേൽ പലവട്ടം തിരിച്ചടിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇറാൻ ഇസ്രായേൽ നേരിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്.
യെസ്,
സ്മിത.
ശരി, ഇസ്രായേൽ ബന്ധമുള്ള കപ്പൽ ഇറാൻ പിടിച്ചെടുത്തു എന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് നൽകുകയായിരുന്നു എസ് രാംകുമാർ. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. കൊച്ചിയിൽ ആക്രമണം നേരിട്ട നടിയുടെ നിയമ പോരാട്ടത്തിന് പിന്തുണ അറിയിച്ച് ഉമാ തോമസ് MLA. തന്റെ സ്വകാര്യതയ്ക്ക് കോടതിയിൽ പോലും സുരക്ഷയില്ല എന്ന അതിജീവിതയുടെ ആശങ്ക കാണാതിരിക്കാൻ കഴിയില്ല. മേൽക്കോടതിയുടെ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകണമെന്നും ഉമാ തോമസ് ആവശ്യപ്പെട്ടു. ശ്രീകാന്ത് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീകാന്ത്, അതിജീവിതയ്ക്ക് കൂടുതൽ പിന്തുണ നൽകുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നുണ്ടായ കാര്യങ്ങളൊക്കെ തന്നെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് എന്ന് പറയുന്നു. എല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട സമയത്ത്, പിന്തുണ നൽകേണ്ട സമയത്ത് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ആശങ്കപ്പെടുത്തുന്നു എന്നും MLA പറയുന്നു.
ഇപ്പോൾ അതിജീവിതയ്ക്ക് പിന്തുണയുമായി ഉമാ തോമസ് MLA രംഗത്ത് വന്നിരിക്കുന്നു. അവർ പറയുന്നത് ഈ അതിജീവിതയ്ക്ക് നേരെ ഇപ്പോഴുണ്ടായ ഈ ഒരു പ്രശ്നം അത് കാണാതിരിക്കാനാകില്ലെന്നും മേൽക്കോടതി ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടണം എന്നുള്ളതുമാണ്. അർദ്ധരാത്രിയിൽ ഒരാൾ ഈ മെമ്മറി കാർഡ് ഉണ്ടായിരുന്ന വീഡിയോ കാണുന്നു എന്ന് പറയുന്നത് അത് സംശയാസ്പദമാണ്, അത് മറ്റ് പല കാര്യങ്ങൾക്കും ദുരുപയോഗിക്കും എന്നതടക്കം അവർ പറയുകയും ചെയ്യുന്നുണ്ട്. എല്ലാവിധ പിന്തുണയും അതിജീവിതയ്ക്കുണ്ടാകുമെന്നും ശക്തമായി മുന്നോട്ട് പോകാനും MLA ഇപ്പോൾ അതിജീവിതയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നേരത്തെ മുൻപും പല ഘട്ടങ്ങളിലും ഈ ഉമാ തോമസ് MLA അതിജീവിതയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയതാണ്. മുൻപ് PT തോമസിന്റെ നേതൃത്വത്തിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ശക്തമായ പിന്തുണ ഈ അതിജീവിതയ്ക്ക് നൽകിയിരുന്നത്. ആ പിന്തുണ ഇപ്പോഴും തുടരുന്നു. പല മേഖലകളിൽ നിന്ന് അതിജീവിതയെ പിന്തുണച്ച് ആളുകൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ശരി, മേൽക്കോടതിയുടെ കാര്യക്ഷമമായ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണം എന്നാണ് MLA Uma Thomas ആവശ്യപ്പെടുന്നത്. എസ് ശ്രീകാന്താണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. വിഷുവിനെ വരവേൽക്കാൻ മലയാളികൾ. നാളെ വിഷുവാണ്. സംസ്ഥാനത്ത് വിഷു വിപണി സജീവം. കണി ഒരുക്കാനുള്ള സാധനങ്ങൾ വാങ്ങുന്നതിന്റെ തിരക്കിലാണ് ജനം. പടക്ക വിപണിയും സജീവമാണ്. വിഷുവിന്റെ അവസാനവട്ട ഒരുക്കങ്ങളുടെ വിവരങ്ങളുമായി വിവിധ ജില്ലകളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുകയാണ്. സജോ ദേവസ്യയുണ്ട് കണ്ണൂരിൽ നിന്ന്, ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്തു നിന്നും. ആദ്യം സജോയിലേക്കാണ്. സജോ, ഈ ഓരോ ഈ വടക്കേ ഭാഗത്തേക്ക് നോക്കിയാൽ വിഷു ആഘോഷങ്ങൾ ഒരു രീതിയിലാണെങ്കിൽ തെക്കോട്ടെത്തുമ്പോൾ ഒരുപാട് മാറ്റങ്ങളോടുകൂടിയാണ്. കണ്ണൂരിൽ നിന്നുള്ള ആ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സ്മിത, ആദ്യം തന്നെ അഡ്വാൻസ്ഡ് ഹാപ്പി വിഷു നേരുകയാണ്. ഞാൻ നിൽക്കുന്നത് കണ്ണൂർ സ്റ്റേഡിയം കോർണറിലെ വിഷു ചന്തയിലാണ്.
Thank you.
ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിലേക്കൊന്ന് വേഗത്തിൽ പോയാൽ തന്നെ കാണാം, ഒരു ചെറു പൂരത്തിനുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇവിടെ എല്ലാം ലഭിക്കുന്ന ഒരു കേന്ദ്രമാണ്. അതായത് പച്ചക്കറി മുതൽ കണിയൊരുക്കാനുള്ള സാധനങ്ങൾ മുതൽ വസ്ത്രങ്ങളും വരെ കിട്ടും. ഇവിടെ നമുക്ക് കാണാം ഈ കൃഷ്ണ വിഗ്രഹങ്ങളൊക്കെ. ഇത് കണിയൊരുക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ കൃഷ്ണ വിഗ്രഹമൊക്കെ. സാധനങ്ങളൊക്കെ വാങ്ങിച്ചാ? പുതിയ ഉടുപ്പ് വാങ്ങിച്ചാ? വാങ്ങിച്ചാ? അച്ഛൻ വാങ്ങിച്ചാ? ആ വിഷു ആഘോഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. വാങ്ങിച്ച സാധനങ്ങളൊക്കെ വാങ്ങിച്ചാ?
ഓ, വാങ്ങിച്ചു വാങ്ങിച്ചു, സന്തോഷം, എല്ലാം വാങ്ങിച്ചു.
ഇവിടെ ധാരാളം ആളുകൾ ഇങ്ങനെ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എത്രത്തോളം വിഷു മലയാളികൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സന്തോഷം എത്രത്തോളം ആളുകൾ പരമാവധി എല്ലാ തരത്തിലും കഴിയുന്നത് പോലെ കുറവുകൾ വരുത്താതെ ആഘോഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആളുകൾ എത്രത്തോളം മാർക്കറ്റിലേക്ക് എത്തുന്നുണ്ട്, വിപണിയിലേക്ക് എത്തുന്നുണ്ടെന്നതിൻ്റെ തെളിവാണ് ഇവിടെ. ഇവിടെ എല്ലാ സാധനങ്ങളും ലഭിക്കും. അതായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്നത് കണിയൊരുക്കാനുള്ള എല്ലാ സാധനങ്ങളും മാർക്കറ്റിൽ നിന്ന് മേടിക്കണം, അതുകൂടെ മറ്റ് വസ്ത്രങ്ങളാണെങ്കിലും മേടിക്കണം, അതുപോലെയുള്ള സാധന സാമഗ്രികളൊക്കെ മേടിക്കണം. അതിനുവേണ്ടിയുള്ള ആളുകളുടെ വലിയ ഒരു തിരക്ക് നമുക്കിവിടെ മൊത്തം കാണാം. ഇത് ഈ മേഖല മുഴുവൻ വലിയ തോതിൽ ആളുകൾ നിറഞ്ഞ് നിൽക്കുന്നൊരു സ്ഥലം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു പൂരത്തിനുള്ള ആളുണ്ട് ഇവിടങ്ങളിലൊക്കെ. എങ്ങനെയുണ്ട് ചേട്ടാ കച്ചവടമൊക്കെ? ഗംഭീരമാണോ? ഗംഭീരമായിട്ട് പോകുന്നു, ആളുകൾ വരുന്നുണ്ട് അല്ലേ?
തിരക്കേടില്ല.
അതാണ് ആൾ അവരൊക്കെ പറയുന്നതാണ്.
Yes
വിഷുവിൻ്റെ അതാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാം.
ഒന്നും പറയാനില്ല.
ഇവിടെ ഈ തിരക്കിലേക്കൊക്കെ ഒന്ന് പോയാൽ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഇതൊക്കെ വിഷുവിൻ്റെ ഭാഗമായി സാധനങ്ങളൊക്കെ വാങ്ങിക്കുക എന്ന ലക്ഷ്യത്തോടെ എത്തിയ ആളുകളാണ് ഇവിടെ.
yes Sajo, മനസ്സ് നിറഞ്ഞു സത്യം പറഞ്ഞാൽ.
എത്രയധികം തിരക്കാണ് ആളുകൾ, സന്തോഷം മറ്റുള്ള ആളുകൾ.
ഈ വിഷുവായിട്ട് വലിയ തിരക്കൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ എല്ലാവരും പരാതിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിലൊരു പൂരത്തിനുള്ള തിരക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഹാപ്പി വിഷു സജോയ്ക്കും നമ്മുടെ മറ്റ് ടീം അംഗങ്ങൾക്കും അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെ. നമ്മളിനി ഷഫീദ് റാവുത്തറിലേക്ക് കൂടി ഒന്ന് പോവുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, കണ്ണൂരിലെ കാഴ്ചകൾ കണ്ടു കാണും എന്ന് വിചാരിക്കുന്നു. തിരുവനന്തപുരത്ത് അതേ ഓളം തന്നെയാണോ?
സ്മിത, നമ്മൾ കണ്ണൂരിൽ നിന്ന് വ്യത്യസ്തമായി തിരുവനന്തപുരത്തെ സംബന്ധിച്ച് മുൻ വർഷങ്ങളെ അത്രത്തോളം തിരക്കില്ല. കാരണം നമുക്കറിയാം, വലിയ വേനൽ, അതിന് പിന്നാലെ വന്ന വേനൽ മഴ ഇതടക്കം ഇതിനെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ദൃശ്യങ്ങളിൽ പ്രതീക്ഷയോടെ കൊന്നപ്പൂ അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. സജീവമായി അത്തരം വിഷു വിപണികൾ അത് സജീവമായി കഴിഞ്ഞ ഒരാഴ്ചയായി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ കണിക്കൊന്ന അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. ചേട്ടാ, ഇത്തവണ എങ്ങനെയുണ്ട് വിഷു? എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടമൊക്കെ വളരെ കുറവാണ്.
ഈ മഴയൊക്കെ ആയതുകൊണ്ടാണോ?
മഴ ആയതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ പൊതുവെ കച്ചവടം കുറവാണ്.
അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. നമ്മൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ കണ്ണൂരിലെ പോലെയല്ല ഇവിടെ കച്ചവടത്തിന് കുറച്ച് കുറവുണ്ട്. കാരണം ചാലയിലടക്കം അതുമായി ബന്ധപ്പെട്ട തിരക്കിനല്പം കുറവുണ്ട്. ഏതായാലും തൊട്ടപ്പുറത്തെ ദൃശ്യങ്ങൾ കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഈ കണിക്കൊന്ന ഈ വേനൽമഴ പലയിടത്തും പൂക്കൾ കൊഴിച്ചതിനാൽ ആ കുറവ് തീർക്കാൻ പ്ലാസ്റ്റിക് പൂ അടക്കം എന്ന ഇപ്പോൾ ഈ വിപണിയിൽ സജീവമായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തിരുവനന്തപുരത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട മൂന്ന് വിപണികളാണുള്ളത്. ചാല, പാളയം, കിഴക്കേക്കോട്ട. ഇവിടങ്ങളിലൊക്കെ അല്പസമയം മുൻപ് മുതൽ വലിയ തരത്തിലുള്ള തിരക്കുകൾ ഉണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം നമുക്കറിയാം. ഈ ഒരു വിഷുവിന് വേണ്ട മഞ്ചാടിക്കുരു അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
യെസ്
അതേപോലെ തന്നെ ഈ മറ്റു കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നിലവിളക്ക്, ഓട്ടുരുളി, കൃഷ്ണവിഗ്രഹം, നെല്ല്, ഉണക്കലരി അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ട്. കണിവെള്ളരി അടക്കം തൊട്ടപ്പുറത്തെ ഭാഗത്തുണ്ട്. അങ്ങനെ പലതരത്തിലും നമുക്ക് ഈ മറ്റ് കച്ചവടക്കാരുമായി ബന്ധപ്പെട്ട് അത് ഇക്കാര്യങ്ങൾ ചോദിച്ചു. ഇപ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. മയിൽപ്പീലിയും അതേപോലെ തന്നെ അതടക്കമുള്ള കാര്യങ്ങൾ വിൽക്കുന്ന ഒരാളാണ്. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു ഇത്തവണത്തെ കച്ചവടം?
കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. ഈ ഇടയ്ക്ക് മഴയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ബാധിച്ചോ?
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആളുകൾ വരുന്നുണ്ട്. ഇപ്പം വൈകിട്ടായപ്പോൾ ആളുകൾ വന്നു തുടങ്ങിയില്ലേ?
വന്നു തുടങ്ങി, വന്നു തുടങ്ങി.
ഏതായാലും അങ്ങനെയാണ് പൊതുവെ ഈ ചാലയിൽ നിന്നുള്ളൊരു വിവരം നമുക്ക് പറയാൻ കഴിയുക.
യെസ്,
അതേസമയം തൊട്ടപ്പുറത്ത് ഈ പച്ചക്കറി മാർക്കറ്റൊക്കെ ഉണ്ട്. അവിടെ ഈ കണിവെള്ളരിക്കടക്കം വലിയ തരത്തിലുള്ള തിരക്ക് അത് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതൽ കണിവെള്ളരി എത്തുന്നതെങ്കിലും ഇത്തവണ ഈ നാട്ടിൻപുറങ്ങളിൽ നിന്നടക്കം പലതരത്തിലുള്ള സംഘങ്ങൾ ചേർന്നുകൊണ്ട് കർഷകർ ഈ ചാല മാർക്കറ്റിലേക്കടക്കം കണിവെള്ളരി കൊണ്ടുവരുന്ന ഒരു സാഹചര്യവുമുണ്ട്.
ശരി
സ്മിത.
ശരി ഷഫീദ്, കേരളത്തിന്റെ തെക്കും വടക്കുമുള്ള ജില്ലകളിൽ നിന്നുള്ള വിവരങ്ങളാണ്. വിഷുവിന്റെ ഒരുക്കങ്ങളെല്ലാം പൂർണ്ണമായിരിക്കുന്നു. ചിലയിടത്ത് വലിയ തിരക്കാണെങ്കിൽ ചിലയിടത്ത് അത് അത്ര ചൂട് പിടിച്ചിട്ടില്ല. വരും മണിക്കൂറുകളിൽ കൂടുതൽ വിശേഷങ്ങളുണ്ടാവും. അത് പ്രേക്ഷകരിലേക്ക് നമ്മൾ പങ്കുവയ്ക്കുകയും ചെയ്യും. വളരെ ദുഃഖകരമായൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്. പാലക്കാട് മലമ്പുഴയിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാന ചരിഞ്ഞു. വൈകിട്ട് 5 മണിക്ക് മരണം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ട്രെയിൻ പാളം മുറിച്ച് കടക്കുന്നതിനിടെ ബുധനാഴ്ചയാണ് കാട്ടാന അപകടത്തിൽപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം നാളെ ഉണ്ടാകും. നിഖിൽ പ്രമേഷാണ് ചേരുന്നത് പാലക്കാട് നിന്ന് വിവരങ്ങളുമായി. നിഖിൽ, ഏറെ ദുഃഖകരമായ വാർത്തയാണ്. നമ്മൾ ഇന്ന് രാവിലെയും പറഞ്ഞതാണ്. ഒരു ചെറിയ പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ചികിത്സ നടത്തി ആരോഗ്യം പഴയ നിലയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊന്നും തന്നെ ഫലവത്തായില്ല അല്ലേ? നിഖിൽ പ്രമേഷ്, കേൾക്കാമെങ്കിൽ ആനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു അല്ലേ?
നിഖിൽ പ്രമേഷ് അല്പസമയത്തിനകം നമുക്കൊപ്പം ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരും. കഴിഞ്ഞ ദിവസമാണ് മലമ്പുഴയിൽ പരിക്കേറ്റ കാട്ടാനയെ കണ്ടെത്തിയത്. ആദ്യം ട്രെയിൻ ഇടിച്ചതാണ് എന്നുള്ള ഒരു നിഗമനത്തിലായിരുന്നു. പിന്നീട് കാട്ടാന പാളം മുറിച്ചു കടക്കുന്നതിനിടെ പരിക്ക് സംഭവിച്ചു എന്ന് മാത്രമാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് ആരോഗ്യനില മോശമായ രീതിയിൽ കാണപ്പെട്ടു. ആനയെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ ഫലവത്തായില്ല. ദുഃഖകരമായ ആ വാർത്ത വരുന്നു. പരുക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാന ചരിഞ്ഞു. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഖിൽ, വിവരങ്ങൾ. പാലക്കാട് മലമ്പുഴയിൽ പരുക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാന ചരിഞ്ഞു. വൈകിട്ട് 5 മണിക്ക് കാട്ടാനയുടെ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ചയാണ് കാട്ടാന അപകടത്തിൽപ്പെട്ടത്. അതിനുശേഷം രക്ഷിക്കാനുള്ള ചികിത്സാ മാർഗങ്ങളൊക്കെ നോക്കി അതെല്ലാം പരാജയപ്പെട്ടു. ആനയുടെ പോസ്റ്റ്മോർട്ടം നാളെയാണ് ഉണ്ടാവുക. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്.